പുസ്തക പ്രകാശനം. എറണാകുളം അങ്കമാലി അതിരൂപത കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസം പശ്ചാത്തലം പ്രയോഗം ക്രിസ്തീയ വീക്ഷണം എന്ന പേരിൽ തയ്യാറാക്കിയ ലേഖന സമാഹാരം തൃക്കാക്കര കാർഡിനൽ സ്കൂളിൽ നടത്തിയ കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ വാർഷിക സമ്മേളനത്തിൽ വെച്ച് ശ്രീ ഹൈബി ഈഡൻ എം പി പ്രകാശനം ചെയ്തു. വിദ്യാഭ്യാസത്തെ സമഗ്രമായി സമീപിക്കുവാനുള്ള എളിയ പരിശ്രമമാണ് ഈ ലേഖന സമാഹാരം.
എറണാകുളം അങ്കമാലി അതിരൂപത കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസി പ്രസിദ്ധീകരിക്കുന്ന പുസ്തകമാണ് വിദ്യാഭ്യാസം പശ്ചാത്തലം പ്രയോഗം ക്രിസ്തീയ വീക്ഷണം എന്ന ഗ്രന്ഥം. വിദ്യാഭ്യാസത്തെ സമഗ്രമായി സമീപിക്കാനുള്ള ഒരു എളിയ പരിശ്രമമാണിത്. പ്രത്യേകിച്ച് അധ്യാപകരും കുട്ടികളും ചേർന്ന് ഒരുക്കുന്ന പുതിയ കാലത്തിൻ്റെ സാക്ഷരതയാണ് ഈ പുസ്തകം. സ്നേഹത്തിൻ്റെ, സമഭാവനയുടെ, സൗഹാർദ്ദത്തിൻ്റെ ഒക്കെ പുതിയ ഇടങ്ങളിലേക്ക് വളരാനുള്ള നല്ല ചിന്തകൾ നിറഞ്ഞതാണ് ഈ പുസ്തകം. സ്വാഭാവികമായിട്ടും അധ്യാപക സമൂഹത്തിന് അവരുടെ ശുശ്രൂഷയിൽ പുതിയ കാലത്തിൻ്റെ നന്മകൾ ഉൾക്കൊള്ളാനുള്ള അന്വേഷണങ്ങൾക്കുള്ള, അവരുടെ ശുശ്രൂഷ ഏറ്റവും നന്നായി മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള നല്ല ചിന്തകൾ നൽകുന്ന ഗ്രന്ഥമാണിത്.
Doctor Benny Jose Palatty, doctor Paul Thelakkat, doctor Martin Sankurickal, doctor Ignatius Payyappilly, doctor Paul Kaithottunkal, doctor Jo Paul Kiriyanthan, doctor Kuriakose Mundadan, advocate sister Littimol Mathew S A B S, Shri Jose Mazhuvancheri എന്നിവരാണ് ലേഖനകർത്താക്കൾ. ഡോക്ടർ ജോഷി പുതുശ്ശേരിയുടേതാണ് പ്രൗഢമായ അവതാരിക. റവറൻ ഫാദർ എബി എടശ്ശേരിയാണ് മനോഹരമായ കവർ ചിത്രം വരച്ചത്. നിരവധി പേർ ഈ പ്രകാശന ചടങ്ങിൽ സാക്ഷികളായി. നന്ദി.